ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ചിരിയെ പറ്റിയാണ്. ഒരാൾ നമ്മുടെ മുമ്പിൽ ചിരിച്ചു വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അല്ലേ, കാണുന്ന ആൾക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി എത്ര വലുതാണ്. ഒരാൾ ചിരിച്ചുകൊണ്ട് നമ്മളോടിപ്പോൾ ഒരു നമുക്ക് സങ്കടകരമായ അല്ലെങ്കിൽ നമ്മളോടൊരു ദേഷ്യത്തിലാണ് പറയുന്നതെങ്കിലും നമുക്കത് അത്ര നമ്മൾ ബാധിക്കില്ല, കാര്യം അയാളുടെ മുഖത്തുള്ള ചിരി കാരണം. സോ അത്ര പവർഫുള്ളാണ് നമ്മുടെ ഓരോരുത്തരുടെയും ചിരി. ചിരി ഇത്ര പവർഫുള്ളാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കുരങ്ങന്മാരിൽ നിന്നാണ്. നമ്മൾക്കെല്ലാം അറിയാം, നമ്മൾ പരിണാമപ്പെട്ട് വന്നതാണ് കുരങ്ങന്മാരിൽ നിന്ന് അല്ലേ. അപ്പോൾ ഈ കുരങ്ങന്മാരാണ് ആദ്യം ചിരിച്ചു തുടങ്ങിയത്. അപ്പം അവരുടെ ചിരി എന്ന് പറഞ്ഞാൽ അവരെ അവർ ഹാംലെസ് ആണ്, അവരെ കൊണ്ട് ഒരു ഉപ ഉപദ്രവവുമില്ല എന്ന് കാണിക്കാനാണ് അവർ ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അത് നമ്മളിലേക്ക് വന്നു. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആദ്യത്തെ രണ്ട് ഇമോഷൻസാണ് ചിരിക്കുന്നതും കരയുന്നതും. ഒരു കുഞ്ഞു കൊച്ച് ചിരിക്കുന്ന കാണുമ്പോൾ എന്ത് ഭംഗിയാണ്, നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും അല്ലേ. വലിയ ആൾക്കാരും ചിരിച്ചാലും അതാണ്. ചിരി എന്ന് പറഞ്ഞാൽ പടരുന്നതാണ്. ഇപ്പം ഒരു കൂട്ടത്തിൽ ഒരാൾ കാരണം അറിയാം, നമുക്ക് അയാൾ എന്താ എന്തുകൊണ്ട് ചിരിക്കുന്നു അറിയില്ലെങ്കിലും അയാളൊന്ന് പൊട്ടിച്ചിരിച്ചാൽ നമ്മളും അയാളുടെ കൂടെ ഇരുന്ന് ചിരിക്കും അല്ലേ. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു സംഭവമാണ് ചിരി. ചിരി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ പെയിൻ കില്ലറാണ്. നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ ചിരിക്കാനൊരു അവസരം കിട്ടിയാൽ നമ്മുടെ ആ സ്ട്രെസ്സൊക്കെ മാറും അല്ലേ. നമ്മുടെ ബ്രെയിനിൽ കെമിക്കൽസ് ഉണ്ടാവുക മാത്രമല്ല ഈ ചിരി വഴി ഉണ്ടാവുന്നത്. ചിരി എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ് റിലീഫാണ്. നമുക്ക് ഭയങ്കര സമാധാനം തരുന്ന ഒരു കാര്യമാണ് ചിരി അല്ലേ. അപ്പം നമ്മളുടെ സ്വീഡനിൽ ഈ അടുത്ത് നടത്തിയൊരു പഠനത്തിൽ തെളിഞ്ഞത് ചിരി എന്ന് പറയുന്നത് അടുത്തൊരാളിലേക്ക് ഒരു ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പോലും സാധിക്കും എന്നാണ്. ഇവിടെ സ്വീഡനിൽ എപ്പോഴും ഒരാൾ നമുക്ക് പരിചിതരോ അപരിചിതരോ ആരെ കണ്ടാലും അവരാദ്യം നമ്മളെ ചിരിക്കുക എന്നാണ്. അവരതൊരു ചിലപ്പോൾ അത് ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഒരു സിൻസിയറായിട്ടൊന്നും തോന്നില്ലെങ്കിലും അവർ ചിരിക്കും. ആ ചിരി കാണുമ്പോൾ നമ്മളും ചിരിക്കും അല്ലേ. ചിരി അങ്ങനെയാണ്, നമ്മളെ നോക്കി ഒരാൾ ചിരിച്ചാൽ നമ്മളും ചിരിക്കും. അപ്പം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് ചിരി. അപ്പം ഇത്രയും പറയുന്നത് പഠനങ്ങൾ പറയുന്നത് സ്ത്രീകളാണ് പുരുഷന്മാരേക്കാൾ പതിന്മടങ്ങ് ഒരു ദിവസം ചിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അറ്റാക്ക് കുറവ്. ആണുങ്ങൾ കുറച്ചൊന്ന് മസിൽ പിടിച്ചിരിക്കും അല്ലേ. നമ്മൾ ചിരിക്കുമ്പം അഞ്ച് മുതൽ അമ്പത്തഞ്ച് മസിൽസാണ് ചിരി ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവരും കോൺഫിഡൻ്റ് ആയിട്ട് ചിരിക്കുക. ആരും വിചാരിക്കരുത് അയ്യോ എൻ്റെ ചിരി മോശമാണെന്ന്. ഒരിക്കലല്ല, ഒരിക്കലും ഒരാളും പറയില്ല നിങ്ങളുടെ ചിരി മോശമാണെന്നുള്ളത്. ചിലപ്പോൾ ചിരിക്കുമ്പം ചിലവർ ഇങ്ങനെ പല്ലൊക്കെ ഇത്തിരി മോശമായിട്ടിരിക്കുമ്പോൾ ആൾക്കാർ പറയും ചിരി കൊള്ളില്ല എന്ന്. പക്ഷേ അതിലൊരു സൗന്ദര്യം മാറ്റി വെച്ചാൽ അത് തരുന്ന, അത് പടരുന്ന ഒരു ഇമോഷൻ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവാണ്. സോ എല്ലാവരും കോൺഫിഡൻ്റ് ആയിട്ട് ചിരിക്കുക. ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത്. സ്മൈൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫുൾ ഫോം തന്നെ see miracles in ലൈഫ് എവറി ഡേ എന്ന എല്ലാ ദിവസവും ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്ന ഒന്നാണ് ചിരി. സോ ചിരിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ചിരി മറ്റുള്ളവരിലും ചിരി പടർത്തും. സോ കോൺഫിഡൻ്റ് ആയിട്ട് ചിരിക്കുക, ചിരിച്ചുകൊണ്ട് ജീവിതത്തെ എല്ലാവരും ഫേസ് ചെയ്യുക. Okay, thank you.